നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ആപ്കോ ക്യാ ചാഹിയേ? ആപ്കോ ക്യാ ചാഹിയേ? എനിക്കൊരു ഷർട്ട് വേണം. എനിക്കൊരു ഷർട്ട് വേണം. മുझे ഏക് ഷർട്ട് ചാഹിയേ. മുझे ഏക് ഷർട്ട് ചാഹിയേ. നിങ്ങളുടെ അളവ് എത്രയാണ്? നിങ്ങളുടെ അളവ് എത്രയാണ്? ആപ്കാ സൈസ് കിത്നാ ഹൈ? ആപ്കാ സൈസ് കിത്നാ ഹൈ? എനിക്ക് എൻ്റെ സൈസ് എത്രയാണെന്ന് അറിയില്ല. എനിക്ക് എൻ്റെ സൈസ് എത്രയാണെന്ന് അറിയില്ല. മുझे അപ്ന സൈസ് നഹി പതാ. മുझे അപ്ന സൈസ് നഹി പതാ. എനിക്കിത് ധരിച്ചു നോക്കാൻ പറ്റുമോ? എനിക്കിത് ധരിച്ചു നോക്കാൻ പറ്റുമോ? ക്യാ മേ ഇസ്സെ പെഹൻകർ ദേഖ് സക്താ ഹൂം? ക്യാ മേ ഇസ്സെ പെഹൻകർ ദേഖ് സക്താ ഹൂം? ഓക്കെ, താങ്കൾ ധരിച്ച് ഉറപ്പുവരുത്തൂ. ഓക്കെ, താങ്കൾ ധരിച്ച് ഉറപ്പുവരുത്തൂ. ठीक है, आप पहनकर चेक कर लीजिए. ठीक है, आप पहनकर ചെക്ക് കർ ലീജിയേ. ഇത് എനിക്ക് നന്നായി ചേരുന്നുണ്ട്. ഇത് എനിക്ക് നന്നായി ചേരുന്നുണ്ട്. യേ മുझे ഫിറ്റ് ആ രഹാ ഹൈ. യേ മുझे ഫിറ്റ് ആ രഹാ ഹൈ. ശരി, ഞാനിത് എടുക്കാം. ശരി, ഞാനിത് എടുക്കാം. ठीक है, मैं ये ले लूंगा. ठीक है, मैं ये ले लूंगा. ഇതിൻ്റെ വില എത്രയാണ്? ഇതിൻ്റെ വില എത്രയാണ്? ഇസ്കി കീമത് കിത്നി ഹൈ? ഇസ്കി കീമത് കിത്നി ഹൈ? എന്തെങ്കിലും ഡിസ്കൗണ്ട് കിട്ടുമോ? എന്തെങ്കിലും ഡിസ്കൗണ്ട് കിട്ടുമോ? ക്യാ കോയി ഡിസ്കൗണ്ട് മിലേഗി? ക്യാ കോയി ഡിസ്കൗണ്ട് മിലേഗി? ഞാൻ കാർഡ് ഉപയോഗിച്ച് പണം നൽകാം. ഞാൻ കാർഡ് ഉപയോഗിച്ച് പണം നൽകാം. മേ കാർഡ് സേ പേ കറുങ്ക. മേ കാർഡ് സേ പേ കറുങ്ക. ദയവായി ബിൽ തരൂ. ദയവായി ബിൽ തരൂ. കൃപയാ ബിൽ ദീജിയേ. കൃപയാ ബിൽ ദീജിയേ. സർ, ഇതിന് എന്തെങ്കിലും ഗ്യാരണ്ടി ഉണ്ടോ? സർ, ഇതിന് എന്തെങ്കിലും ഗ്യാരണ്ടി ഉണ്ടോ? സർ, ഇസ്കു കോയി ഗ്യാരണ്ടി ഹെ? സർ, ഇസ്കു കോയി ഗ്യാരണ്ടി ഹെ? അതെ, ഇതിന് 6 മാസത്തെ ഗ്യാരണ്ടി ഉണ്ട്. അതെ, ഇതിന് 6 മാസത്തെ ഗ്യാരണ്ടി ഉണ്ട്. ജി ഹാ, ഇസ്കോ 6 മഹീനെ കെ ഗ്യാരണ്ടി ഹെ. ജി ഹാ, ഇസ്കോ 6 മഹീനെ കെ ഗ്യാരണ്ടി ഹെ. വളരെ നന്ദിയുണ്ട് താങ്കൾക്ക്. വളരെ നന്ദിയുണ്ട് താങ്കൾക്ക്. ബഹുത് ധന്യവാദ് ആപ്കാ. ബഹുത് ധന്യവാദ് ആപ്കാ. നമുക്ക് പിന്നീട് കാണാം. നമുക്ക് പിന്നീട് കാണാം. ഫിർ മിലേങ്കെ. ഫിർ മിലേങ്കെ.